ഗോപകുമാർ സാറിനെ അറിയാവുന്ന കുട്ടികൾ, മക്കളാരെല്ലാം ഉണ്ട്? ഒന്ന് കൈ ഉയർത്തി. ശരി, അപ്പോ സാർ അനുസ്മരിക്കണം.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. എത്രയോ ദൂരം എന്നോടോ.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷ ആദരണീയായ ശ്യാമല ബേബി ടീച്ചർ, ദീപ്തം 2025 ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ആറ്റിങ്ങൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ സജി സാറ്.
പ്രപഞ്ച ഗഗനതയുടെ നേർക്ക് അത്ഭുതാതരങ്ങൾ ജനിപ്പിക്കുവാനും കവിതകൾക്ക് കഴിയണം. പ്രപഞ്ച ഗഗനതയുടെ നേർക്ക് അത്ഭുതാതരങ്ങൾ ജനിപ്പിക്കുവാനും കവിതകൾക്ക് കഴിയണമെന്നാണ് മഹാകവി എം.പി. അപ്പൻ അഭിപ്രായപ്പെട്ടത്. ഇവിടെ ഞാനിത് പറയാൻ കാരണം,
എനിക്ക് കുട്ടികളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, അതിതാണ്: മത്സര വേദികളിലേക്ക് എത്തുന്ന നിങ്ങൾ ഭാഷ നന്നായി ഉപയോഗിക്കണം, ഉച്ചരിക്കണം എന്ന് മാത്രമാണ്. ജനാധിപത്യ രാജ്യത്തിൻ്റെ നട്ടെല്ലാണ് ഭാഷ. ഭാഷ എവിടെ വികലമായി ഉച്ചരിക്കുന്നുവോ പ്രയോഗിക്കുന്നുവോ അവിടെ ജനാധിപത്യം തകരും, നമ്മുടെ സംസ്കാരം തകരും. നമ്മുടെ ഹൃദയത്തിൽ കവിതകൾ ഉണ്ടാകണം. കവിതകൾ ഉള്ളവനെ നന്മ പ്രദാനം ചെയ്യാൻ പറ്റും. ആ കവിതകൾ നന്നായി ചൊല്ലണമെങ്കിൽ നിങ്ങൾ ഓരോ അക്ഷരത്തെയും നന്നായി ഉച്ചരിക്കണം. അക്ഷരങ്ങളുടെ ഉച്ചാരണവും വാക്കുകളുടെ വ്യക്തതയും ആശയ വ്യക്തതയും സർവോപരി അതിൻ്റെ സംഗീതാത്മകത. സംഗീതാത്മകത എന്ന് പറഞ്ഞുകൂടാ, കവിത ആവശ്യപ്പെടുന്ന താളബോധമെന്തോ അതുകൂടി നൽകിയായിരിക്കണം നിങ്ങൾ കവിത ചൊല്ലേണ്ടത്.
വളരെ സ്നേഹബഹുമാനത്തോടെ സ്വാഗതം ചെയ്യും.
സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ പരിപാടി, ദീപ്തം പരിപാടി, ഗോപകുമാർ സാറിന്റെ ഓർമ്മയ്ക്കായി നടത്തുന്ന ദീപ്തം പരിപാടിയിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അതുപോലെ
ദീപ്തം പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട AU Shri Saji sir, അധ്യക്ഷൻ ശ്യാമല ബിബി ടീച്ചർ, വിവിധ കർത്താക്കൾ, മത്സരാർത്ഥികൾ, ഏവർക്കും ഹൃദയപൂർവ്വം എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
കുറിച്ചത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ മുൻ HM Shri Gopakumar സാറാണ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ അദ്ദേഹത്തിന് ആദരവ് നൽകിക്കൊണ്ട്.
ദീപ്തം 2025-ലേക്ക് ഏവർക്കും സ്വാഗതം. 2011-ലെ നമ്മുടെ പ്രിയങ്കരനായ മുൻ ഹെഡ് മാസ്റ്റർ എൻ. ഗോപകുമാർ സാറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കാവ്യാലാപന പരിപാടിയിൽ ഇതിനകം 11 കാവ്യ പ്രതിഭകളുടെ സൃഷ്ടികൾ ആലപിക്കപ്പെട്ടിരിക്കുന്നു. 2011-ൽ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ പ്രശസ്ത കവി ONV കുറുപ്പിന്റെ കാവ്യങ്ങളിൽ നിന്നാണ് നമ്മൾ ദീപ്തം ആരംഭിച്ചത്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ അവസാനത്തെ മലയാളിയായ ശ്രീ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ കവിതകളാണ് ഇന്ന് ദീപ്തം 2025-ൽ ആലപിക്കപ്പെടുന്നത്. ആറ്റിങ്ങൽ സബ് ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും കാവ്യാലാപനത്തെത്തിയ കൂട്ടുകാരെയും അവരെ വിലയിരുത്താനെത്തിയ വിധികർത്താക്കളെയും ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം ദീപ്തം 2025.
ങ്ങളിലൂടെ നമുക്കേറെ പരിചിതനാണ് കൊടിയേരി ശ്രീകുമാർ സാർ. 2017-ൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും വിരമിച്ച അദ്ദേഹം 20 വർഷമായി സബ് ജില്ലാ കലോത്സവങ്ങളിൽ വിധികർത്താവാണ്. പ്രഭാഷണ രംഗത്തും കവിയരങ്ങുകളിലും സജീവമായ ഇദ്ദേഹത്തിന് പ്രഥമ സുകുമാർ സ്മാരക പുരസ്കാരം, ഭാരത് സേവക് സമാജ് പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പള്ളിക്കൂടത്തിലേക്ക്, കുഞ്ഞാമിയും കൂട്ടുകാരും, നിഴൽ തുടങ്ങി ഒട്ടേറെ ബാലസാഹിത്യ കൃതികളുടെ രചയിതാവായ ശ്രീ കൃഷ്ണൻകുട്ടി മടവൂർ സാർ. 6 വർഷങ്ങളിൽ നമ്മുടെ പ്രവേശനോത്സവത്തിന്റെ രചയിതാവായിരുന്ന അദ്ദേഹം അനിമേഷൻ CD ആയ കാത്തുവിന് വേണ്ടിയും പാട്ടെഴുതിയിട്ടുണ്ട്. ശ്രീ കൃഷ്ണൻകുട്ടി സാറിനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
സദസ്സുകളിലെ സജീവ സാന്നിധ്യമായ ശ്രീ തെറ്റിമുക്ക് രവീന്ദ്രൻ സാർ കവിയും അധ്യാപകനുമായിരുന്നു. തിരുവനന്തപുരം ആകാശവാണി നിലയത്തിൽ കവിതകൾ അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിന് ദീപ്തം 2025-ലേക്ക് ഹാർദമായി സ്വാഗതം.
അക്കിത്തത്തിന്റെ ആരാവണം എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. 5 വയസ്സുള്ള പേരക്കിടാവിനു പഞ്ചാര മിഠായി നൽകി. ആരാഞ്ഞു മുത്തച്ഛ കുട്ടഞ്ഞു ഭാവിയിൽ ആരാവാനാണിന്നു മോഹം, ആരാവാനാണിന്നു മോഹം. മിഠായി തിന്നും തിരക്കു കൊണ്ടാവണം കിട്ടിയിലുത്തരമൊന്നും. മുത്തശ്ശിയപ്പോൾ അവന്റെ കവിളത്തു മുത്തം കൊടുത്തു ചോദിച്ചു. മുത്തശ്ശി ദണ്ണം പിടിച്ചു കിടക്കുമ്പോൾ എത്തും നീ ഡോക്ടറായല്ലേ? പുഞ്ചിരി കാൺകയാൽ പിന്നെയും ചോദിച്ചു എഞ്ചിനീയറാവാനു മോഹം. ഞാൻ വലുതായാൽ ഞാൻ.
തെറ്റുകളൊന്നും വന്നില്ല എന്നത് നേരാണ്. പക്ഷേ കവിത അത് ഉൾക്കൊള്ളുന്ന ഒരു ഭാവത്തിലേക്ക് ആ കവിതയെ ഉയർത്താൻ അനുശ്രീക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നതിൽ മറ്റൊന്നും വിചാരിക്കരുത്. പരിശീലനമാണ് ഇതിനത്യാവശ്യം.
പേടിച്ചിരിക്കണോ? ഇല്ല, പേടിയൊന്നുമില്ല. അനുശ്രീക്ക് ആരാവണമെന്ന് ആഗ്രഹം?
അതായത് ഉച്ചാരണ തെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന്, മിഠായി എന്ന് പറയേണ്ടതിനെ മിഠായി എന്നാണ് പറഞ്ഞത്. കുറ്റബോധം എന്നതിന് കുറ്റബോധം എന്നാണ് പറഞ്ഞത്. ദണ്ഡം എന്നതിന് ധണ്ണം എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ അക്ഷരങ്ങളുടെ ശരിയായ ഉച്ചാരണമാണ് ആദ്യം വേണ്ടത് കേട്ടോ. അതുപോലെ വാക്കുകളുടെ വ്യക്തതയും ആശയ വ്യക്തതയും.
ത്തിന്റെ ആരാവണം എന്ന കവിത. 5 വയസ്സുള്ള പേരക്കിടാവിനു പഞ്ചാര മിഠായി നൽകി. ആരാഞ്ഞു മുത്തച്ഛൻ കുട്ടഞ്ഞു ഭാവിയിൽ ആരാവാനാണെന്നു മോഹം. മിഠായി തിന്നും തിരക്കുകൊണ്ടാവണം കിട്ടിയ ഉത്തരമൊന്നും. മുത്തശ്ശിയപ്പോൾ അവൻ്റെ കവിളത്ത് മുത്തം കൊടുത്തു ചോദിച്ചു, മുത്തശ്ശി ദണ്ണം പിടിച്ചു കിടക്കുമ്പോൾ എത്തുന്നീ ഡോക്ടറായല്ലേ? പുഞ്ചിരി കാൺകയായി പിന്നെയും ചോദിച്ചു, എഞ്ചിനീയറാവാനു മോഹം. ഞാൻ വലുതായാൽ, ഞാൻ വലുതായാൽ പറകയാണ് കുട്ടി ഞാനാവാനാണെൻ്റെ മോഹം.
എന്റെ നമസ്കാരം. മാന്യ സദസ്സിന് എന്റെ നമസ്കാരം. ശ്രീ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ തോട്ടക്കാരൻ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കാൻ പോകുന്നത്. പൂവിട്ടു പൂവിട്ടു ഞാനെന്റെ മുറ്റത്തു പാവി മുളപ്പിച്ച പാരിജാതം. നീരൻ കരത്താൽ പുലരിയിലന്തിയിൽ കോരി നനച്ചൊരു പാരിജാതം. അദ്ഭുത വർണ്ണത്തിൽ അദ്ഭുത രൂപത്തിൽ ഉദ്ഭൂതമായ മൽപാരിജാതം. ആദർശ ശുദ്ധി തിരയടിച്ചിടുമെന്നാത്മാവിലുള്ള മിനുമിനുപ്പും ഓമൽ കലാഭംഗി തുള്ളിത്തുളുമ്പിടും മാമകഹൃത്തിൻ തുടുതുടുപ്പും.
അപ്പോൾ ഇനിയും നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും. എവിടെയോ പീഡനം എന്നോ മറ്റോ പറഞ്ഞ് എവിടെയോ ഒന്ന് രണ്ട് തെറ്റുകളൊക്കെ കേട്ടു. അതൊക്കെ LP കുട്ടികളായ നിങ്ങളെ നമുക്ക് ക്ഷമിക്കാം. അപ്പോൾ കുറച്ചൊക്കെ നല്ല താളബോധത്തിൽ തന്നെ കവിത ചൊല്ലിയിട്ടുണ്ട്.
മരങ്ങളിൽ സ്വർണം വിളയുന്ന പുണ്യകാലങ്ങളിൽ ചൈത്രത്തിൽ മൂളുന്ന പൊന്നൊളി പൂക്കുവയിലോളത്തിൽ മുങ്ങിക്കുളിക്കുന്ന പൂമ്പാറ്റി കണ്ടു വിഷുക്കണി എത്ര ഞാൻ നോണവുമുണ്ടു പല കുറിയെന്നിട്ടും നിന്നിൽ തുടിക്കും ഈ നിഷ്കള നിർവൃതി എന്നിൽ തിളച്ചു മറിഞ്ഞില്ല. കൊന്ന പൊത്തിപ്പിടിച്ചു കേറുന്ന ഞാൻ നിന്നിലലിഞ്ഞു നിലകൊണ്ടു. ആവില്ലൊരിക്കലും കാനകൊലവിയിലാറാടുവാനെനിക്കിമ്മട്ടിൽ. പിന്നെ ഞാൻ പൂങ്കുല പൊട്ടിച്ചിറങ്ങി മണ്ണിൽ ചവിട്ടി നടക്കുമ്പോൾ പെട്ടെന്ന്
സദസ്സിന് എന്റെ വിനീതമായ കൂപ്പുകൈകൾ. 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസകാരനായ മഹാകവി അക്കിത്തത്തിന്റെ 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കവിതയിൽ നിന്നെടുത്തിട്ടുള്ള ഏതാനും വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ, ഉദിക്കയാണെന്നാത്മാവിലായിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ, ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. അറിഞ്ഞിത്ര നാളും ഞാൻ ഈ ദിവ്യ പുളകോദ്ഗമം, ആ മഹാനഷ്ടമോർത്തോർത്തു കുലുങ്ങിക്കരയുന്നു ഞാൻ. തിരിഞ്ഞു നോക്കി പോകുന്നു ചവിട്ടിപ്പോന്ന ഭൂമിയെ. അമ്മ തൻ എനിക്കുമുണ്ടായിരുന്നു സുഖം മുറ്റിയ നാളുകൾ.
നിർമ്മല പൗർണമി. അറിഞ്ഞീലിത്ര നാളും ഞാൻ ദിവ്യ പുളകോദ്ഗമം. ആ മഹാനഷ്ടമോർത്തോർത്തു കുലുങ്ങിക്കരയുന്നു ഞാൻ. തിരിഞ്ഞു നോക്കിപ്പോകുന്നു ചവിട്ടിപ്പോന്ന ഭൂമിയെ, എനിക്കുമുണ്ടായിരുന്നു സുഖം മുറ്റിയ നാളുകൾ. അമ്മതൻ മധുരോദാര വാത്സല്യ ശ്രുതിതൻ പദ ഇന്നുമുണ്ടെൻ പുകയിലക്കറകേറിയ ചുണ്ടിലും.
പ്രശസ്ത കവി അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ കലോപാസകൻ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. കാറുവാങ്ങണമച്ഛൻ എന്നോതും കിടാവിന്റെ മാറിലെ ചൂടാൽ ശീതം പോക്കി ഞാനിരിക്കുമ്പോൾ
ഊണരി നേടാൻ വെമ്പിക്കുഴയ്ക്കും പാദത്തോടെൻ പ്രാണനുണ്ട് ഉത്കണ്ഠതൻ മുൾക്കിരീടത്തിൻ കീഴിൽ. കൂന്നിഴയുന്നു നീണ്ട നരകത്തെരുവിലെ കൂരിരുട്ടിൽ ആ സ്നേഹവിദ്യുത്തിൻ വെളിച്ചത്തിൽ ഒന്നു നിൽക്കുവാൻ, ഒരു പുഞ്ചിരി തൂകാൻ, സ്വന്തം കണ്ണീരു തുടയ്ക്കാനും സമയം ലഭിക്കാതെ അപ്പോഴും കുറിച്ചുപോൽ എന്റെ തൂലിക നൂറു നിർഭരാഹ്ലാദത്തിന്റെ ഭാഷയും ചിത്രങ്ങളും. ഉദ്ഭവിച്ചു പോൽ എന്റെ കണ്ഠത്തിൽ മാധുര്യങ്ങൾ.
മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ഉത്സവപ്പിറ്റേന്ന് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ആനപ്പുറത്തു ഞാൻ കേറിയിരുന്നത് കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടോ? ആനപ്പുറത്തു നീ കേറിയിരുന്നത് കണ്ടവരില്ല, കണ്ടവരില്ല. കൊറ്റക്കുടയും ഞാൻ പിടിച്ചു വാണതു കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടോ? കൊറ്റക്കുടയും പിടിച്ചു നീ വാണതു കണ്ടവരില്ല, കണ്ടവരില്ല. ആലവട്ടങ്ങൾ നീ നീട്ടിപ്പിടിച്ചതു കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടോ? ആല
പൂവിട്ടു ഞാനെന്റെ മുറ്റത്തു പാവിൽ മുളപ്പിച്ച പാരിജാതം. നീരൻ കരത്താൽ പുലരിയിളന്തിയിൽ കോരി നനച്ചൊരു പാരിജാതം. അദ്ഭുതവർണ്ണത്തിൽ അത്ഭുത രൂപ ചിറങ്ങി മണ്ണിൽ ചവിട്ടി നടക്കുമ്പോൾ പെട്ടെന്നു മൺമന സെന്തിനിരോളുന്നു പൊട്ടിക്കരയുവാൻ വെമ്പുന്നു. ഞാനറുത്തിടിന പൂങ്കുല വർഷിക്കുമാനന്ദവായ്പിൻ ഇളക്കത്തിൽ ഉച്ചസ്ഥലർക്കനുദിക്കുന്നതിൻ മുൻപു മച്ചിലൻ വീട്ടിലെ സങ്കൽപ്പം നാളെ കണി കണ്ടു പൂത്തിരി കത്തിച്ചു നാഗിയ സൗഖ്യം നുണയ്ക്കുമ്പോൾ ഉജ്ജ്വലാനന്ദമേ നീ പ്രപഞ്ചത്തിലുണ്ടായിരിക്കുക ഇല്ലത്രേ. നീയപ്പൊരുളിൻ അറിവില്ലാ.
കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. പൂവിട്ടു പൂവിട്ടു ഞാൻ എന്റെ മുറ്റത്തു പാവി മുളപ്പിച്ച പാരിജാതം. നീരൻ കരത്താൽ പുലരിയിലന്തിയിൽ കോരി നനച്ചൊരു പാരിജാതം. അദ്ഭുതവർണ്ണത്തിൽ അദ്ഭുത രൂപത്തിൽ ഉദ്ഭൂതമായ മൽപാരിജാതം. ആദർശശുദ്ധി തിരയടിച്ചിടുമെൻ ആത്മാവിനുള്ള മിനുമിനുപ്പും ഓമൽ കലാഭംഗി.
20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത്. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. അറിഞ്ഞീലിത്ര നാളും ഞാനീ ദിവ്യ പുളകോദ്ഗമം, ആ മഹാനഷ്ടമോർത്തോർത്തു.
മാന്യ സദസ്സിന് വന്ദനം. മഹാകവി ശ്രീ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ തോട്ടക്കാരൻ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. വിട്ടു പൂവിട്ടു ഞാൻ എന്റെ മുറ്റത്തു പാവി മുളപ്പിച്ച പാരിജാതം. നീരൻ കരത്താൽ പുലരിയിലന്തിയിൽ കോരി നനച്ചൊരു പാരിജാതം. അദ്ഭുത വർണ്ണത്തിൽ അദ്ഭുത രൂപത്തിൽ ഉദ്ഭൂതമായ മൽപാരിജാതം ആദർശശുദ്ധി തിരയടിച്ചിടുമെന്നാത്മാവിനുള്ള മിനുമിനുപ്പും ഓമൽ കലാഭംഗി തുള്ളി തുളുമ്പിടും മാമകഹൃത്തിൻ തുടുതുടുപ്പും.
ആണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. വെള്ളം കുറവാണ്, പൈപ്പിൽ നിന്നോരോരോ തുള്ളിയായി വീണു കുടം നിറയാൻ എത്ര മണിക്കൂർ വേണമോ? നമ്മൾ കുത്തിയിരുന്നിടാമിക്കലുങ്കിൽ പൊന്നിളവെയിലത്തു പായുന്ന വണ്ടികൾ ചിഹ്നം പൊടിമണ്ണു തിന്നുകൊണ്ടും തമ്മിൽ തമാശ പറഞ്ഞുകൊണ്ടും സഖി നമ്മൾ കിരിക്കാം കുറച്ചു നേരം. നിന്നഭിപ്രായമെന്താണൊരു കാര്യം ഞാനെങ്കിൽ നിന്നീടെ കണ്ടെടുത്തു.
രാജാവ് മണ്ണിലുറക്കമായി എന്നോ കിടന്ന കിടപ്പിൽ നിന്നേറ്റില്ല പിന്നീടൊരിക്കലും പാട്ടുകാരൻ. മണ്ണായ കൊട്ടാര രംഗത്തിലിന്നവർ മണ്ണായി ജീവിച്ചിരിക്കയത്രേ. കണ്ണുനീർ തുള്ളിയോ കാലത്തിൻ ശീതത്തിൽ കല്ലായുറച്ചു വളർന്നു വന്നു. മണ്ണിലെമ്പാടും പരന്നു നാം വെണ്ണക്കല്ലെന്നു വിളിപ്പതിനത്രേ. പിമ്പു പിമ്പുണ്ടായ മന്നവരിശോക ഗംഭീര സഖ്യമെന്നറിയാതെ ആയി.